രണ്ടുപേർ, മാളവികയും രാഹുലും, ഇവർ കണ്ടുമുട്ടുന്നു. ഇവർ തമ്മിൽ ഇഷ്ടത്തിലാവുന്നു. ഇവർ റിലേഷൻഷിപ്പ് തുടങ്ങുന്നു. ആദ്യമാദ്യമെല്ലാം നല്ല രസമായിരുന്നു. പക്ഷെ പതുക്കെ പതുക്കെ ഇവർക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. അത് വലിയ വഴക്കായി. ഒടുവിൽ ആ റിലേഷൻഷിപ്പ് അവസാനിച്ചു. അത് ബ്രേക്കപ്പിൽ അവസാനിച്ചു. രണ്ടുപേരും വലിയ വിഷമത്തിലായി. രണ്ടുപേരും അവരുടേതായിട്ടുള്ള രീതിയിൽ സമാധാനം കണ്ടെത്താൻ ശ്രമിച്ചു. കുറേ നാളുകൾ ഇങ്ങനെ കടന്നുപോയി. ഒടുവിൽ അവർ രണ്ടുപേരും അതിൽ നിന്നും ഓവർകം ചെയ്തു വന്നു. രണ്ടുപേരും പുതിയൊരു ജീവിതം തുടങ്ങി. കുറച്ച് നാളിങ്ങനെ കടന്നുപോയി. അങ്ങനെ ഇരിക്കെ മാളവിക പുതിയൊരു വ്യക്തിയെ പരിചയപ്പെട്ടു. അവർ തമ്മിൽ ഇഷ്ടത്തിലായി. ആദ്യമാദ്യം എല്ലാം നല്ല രസമായിരുന്നു. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പഴയ റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും ഇവിടെയും വരാൻ തുടങ്ങി. രാഹുലിൻ്റെ കഥയും ഇങ്ങനെ തന്നെ. വീണ്ടും പഴയ റിലേഷൻഷിപ്പിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഇവിടെയും വരാൻ തുടങ്ങി. ഇത് റൊമാൻറ്റിക് റിലേഷൻഷിപ്പിന് മാത്രമല്ല, എല്ലാത്തരം റിലേഷൻഷിപ്പിലും നമുക്ക് കാണാൻ സാധിക്കും. പല ആൾക്കാർക്കും ഫ്രണ്ട്ഷിപ്പിലും ഇത് സംഭവിക്കാറുണ്ട്. ഒരു ഫ്രണ്ടുമായി വഴക്കിട്ട് പിരിഞ്ഞു. പിന്നെ മറ്റൊരു ഫ്രണ്ട് വന്നു. അയാളുമായും ഇതേ പ്രശ്നങ്ങൾ. നിങ്ങൾക്കറിയാമോ ഇവിടെ സബ് കോൺഷ്യസ് മൈൻഡിന് റോളുണ്ടെന്ന്? ചില ആൾക്കാർ പറയുന്നത് ഇത്തരം സംഭവങ്ങളിൽ സബ് കോൺഷ്യസ് മനസ്സിനുള്ള പങ്ക് വളരെ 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 വലുതാണെന്ന്. പറയുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ മനസ്സ് വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആണെന്നാണ്. നമ്മൾ വിചാരിക്കുന്ന അത്ര സിമ്പിൾ അല്ലെന്നാണ്. ഇതിന് ഒരുപാട് തലങ്ങളുണ്ടെന്നാണ്. അത്തരത്തിലൊരു ലെവലാണ് സബ്‌കോൺഷ്യസ് മൈൻഡ്. ഇവർ പറയുന്നത് എന്തെന്നറിയാമോ? സബ്‌കോൺഷ്യസ് മൈൻഡ് നിറച്ചും പാറ്റേണുകളാണെന്നാണ്. പലതരം പാറ്റേണുകൾ. ഇതിൽ ചില പാറ്റേണുകളിൽ നമ്മുടെ ശ്രദ്ധ വീണിട്ടുണ്ട്. നമ്മുടെ ഫോക്കസ് അവിടെയാണ്. ചിലപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് വെച്ചതായിരിക്കും, ചിലപ്പോൾ അറിയാതെ വെച്ചതായിരിക്കും. എന്തായിരുന്നാലും നമ്മുടെ ഫോക്കസും എനർജിയും ചില പാറ്റേണുകളിലാണ്. ഏത് പാറ്റേണിലാണോ ഫോക്കസ് ഉള്ളത് അതുമായി ബന്ധമുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സ് നമ്മുടെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു അത്രേ. അതും റിലേഷൻഷിപ്പുമായിട്ടുള്ള ബന്ധമെന്നാണ്. നോക്കൂ, റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ പല ആൾക്കാർക്കും സബ് കോൺഷ്യസ് മനസ്സിൽ ചില പാറ്റേണുകളുണ്ട്. നിങ്ങൾ ഒരു വ്യക്തിയുമായി ബ്രേക്കപ്പ് ആയിട്ടുണ്ടാവും, അയാളുമായി ഇപ്പോൾ മിണ്ടുന്നുണ്ടാവില്ല. പക്ഷേ സബ് കോൺഷ്യസ് ലെവലിൽ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിപ്പോഴും ഒരു പെർട്ടിക്കുലർ പാറ്റേൺ ഉണ്ട്. നിങ്ങളെപ്പോഴും അത്തരത്തിലുള്ള ആൾക്കാരെയാണ് അട്രാക്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ടാണ് രാഹുൽ പോയാലും രാഹുലിൻ്റെ അതേ സ്വഭാവമുള്ള മറ്റൊരു വ്യക്തി വരുന്നത്, അല്ലെങ്കിൽ മാളവിക പോയാലും മാളവികയുടെ അതേ സ്വഭാവമുള്ള മറ്റൊരു പെൺകുട്ടി വരുന്നത്. വീണ്ടും പഴയ പ്രശ്നങ്ങൾ തന്നെ വരും. കാരണം നിങ്ങളുടെ സബ് കോൺഷ്യസ് മനസ്സിലെ പാറ്റേണുകൾ അതാണ് പറയുന്നത്. ആ പാറ്റേണുകൾ മാറാത്തിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് മറ്റൊന്നായിരിക്കും, പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് വേറൊന്നായിരിക്കും. കാരണം പാറ്റേണുകളെ നിങ്ങൾ മാറ്റിയിട്ടേയില്ല.
ഇതെങ്ങനെയാണെന്നറിയാമോ? ഒരു നല്ല ഉദാഹരണം പറയാം. നിങ്ങൾ വീട്ടിലാണ്. നിങ്ങളുടെ വീട്ടിൽ TV on ചെയ്ത് വെച്ചിരിക്കുകയാണ്. TVയിൽ ഒരു പാട്ട് വന്നിരിക്കുന്നു. നിങ്ങൾക്ക് ഈ പാട്ട് ഇഷ്ടമേ അല്ല, ഒട്ടും ഇഷ്ടമല്ല. പക്ഷെ നിങ്ങൾ ദൂരെ ഇരുന്ന് കരയുകയോ ദേഷ്യപ്പെടുകയോ TVയെ ചീത്ത വിളിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്വയം സങ്കടപ്പെട്ടിരുന്നു കഴിഞ്ഞാൽ TVയിലെ പാട്ട് മാറുമോ? TV ഒന്നും ചെയ്യില്ല. കാരണം TVക്ക് നിങ്ങളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും അറിയില്ല. അതിനൊരു വഴിയേ ഉള്ളൂ, റിമോട്ട് എടുക്കുക, ചാനൽ മാറ്റുക, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടുള്ള ചാനൽ വയ്ക്കുക. ഇതുപോലെ തന്നെയാണ് സബ്കോൺഷ്യസ് മനസ്സും. അതിന് നിങ്ങളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും അറിയില്ല. അതിനാകെ അറിയാവുന്നത് ഡേറ്റയാണ്, ഇൻഫർമേഷനാണ്. അതിലുള്ള അറിവ് വെച്ചാണ് അത് പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടമൊന്നായിരിക്കും, പക്ഷെ സബ്കോൺഷ്യസ് മനസ്സിലുള്ള അറിവ് മാറ്റാതെ, അവിടെയുള്ള പാറ്റേണുകൾ മാറ്റാതെ നിങ്ങൾ എന്തിഷ്ടപ്പെട്ടിട്ടും കാര്യമില്ല. കാരണം സബ്കോൺഷ്യസ് മനസ്സിന് നിങ്ങളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും അറിയില്ല. അത് പ്രവർത്തിക്കുന്നത് ഈ ഇൻഫർമേഷൻ വെച്ചാണ്. ആ ഇൻഫർമേഷൻ എന്ത് പറയുന്നോ അതിനിപ്പോൾ എന്തായിരുന്നാലും, നിങ്ങൾക്ക് എത്ര ദോഷം വരുന്ന കാര്യമാണെങ്കിലും നിങ്ങളുടെ സബ്കോൺഷ്യസ് മനസ്സ് അങ്ങനെയുള്ള കാര്യങ്ങളെ അട്രാക്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇത് വ്യക്തികളുടെ കാര്യത്തിനും ശരിയാണ്, സംഭവങ്ങളുടെ കാര്യത്തിനും ശരിയാണ്, സാഹചര്യങ്ങളുടെ കാര്യത്തിനും ശരിയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, സബ്കോൺഷ്യസ് മനസ്സിലെ പാറ്റേണുകളിലേക്കുള്ള ഇൻഫർമേഷൻ വന്നത് എവിടുന്നാണ്? അത് നമ്മളിൽ നിന്ന് തന്നെയാണ് വന്നത്. നമ്മൾ തന്നെയാണ് അതിൻ്റെ സോഴ്സ്. ചിലപ്പോഴൊക്കെ അറിഞ്ഞുകൊണ്ട്, പലപ്പോഴും അറിയാതെ. ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ചാനലിൽ വന്ന വീഡിയോസ് കാണുക. അതിൽ സബ്കോൺഷ്യസ് മനസ്സിനെക്കുറിച്ചും അതിലെ പാറ്റേണുകളെക്കുറിച്ചും അത് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന രീതിയെക്കുറിച്ചും പിന്നെ കുറച്ചൊക്കെ അതിൻ്റെ റീപ്രോഗ്രാമിനെ കുറിച്ചും പറയുന്നുണ്ട്. തീർച്ചയായിട്ടും വീഡിയോസ് കാണുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും അതും കമൻസിലൂടെ അറിയിക്കുക.